ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷമുള്ള വീഡിയോയിൽ കാണുന്നത്. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇരുന്നിട്ട് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയാതെ ഞാൻ എപ്പോഴും എൻ്റെ ഓൺ വോയിസ് കേട്ട് നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
ഇതിലുണ്ടോ പേടിക്കണ്ട, അങ്ങനെ ഞങ്ങൾ അത് മാറ്റൂല,
ഇതിലുണ്ട് ഓൺ വോയിസ് എന്തോ ഒരു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് കാരണം ഇതിലും ഓൺ വോയിസ് ഉണ്ട്. ഓൺ വോയിസ് ഇല്ലാത്ത വീഡിയോ ഇപ്പം കുറച്ച് കുറച്ച് കുറവാണ്.
കുറവാണ്.
ആ മിക്കപ്പോഴും ഇപ്പം എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇപ്പം
നിങ്ങക്ക് ഓൺ വോയിസ് ആണ് ഇഷ്ടം, അല്ല ഇങ്ങനെ പറയണ ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ.
അതെ, അതെല്ലാവരും പറയും ഓൺ വോയിസ് തന്നെയാണെന്ന്. കുറെ കാര്യങ്ങൾ കാണിക്ക് തക്കൂന്ന് എപ്പോഴും എന്നോട് പറയാറുള്ളത് കൊണ്ട് തന്നെ.
അമ്മക്ക് അതിലാകുമ്പോ കുറെ സംസാരിക്കാൻ പറ്റണ്ട്, ഇതിലമ്മക്ക് അങ്ങനെ അടിച്ച് പൊളിക്കാൻ പറ്റണില്ല.
അതെ, പറ്റണില്ല. അതാവുമ്പോ എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ എനിക്ക് തോരാതെ വർത്താനം പറയണ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ വർത്താനം പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. വീഡിയോ എടുത്തു വെച്ചെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മലക്ക് പോയി വന്ന വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിരുന്ന മെസ്സേജുകൾ കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ വായിക്കാൻ കുറേയൊക്കെ റിപ്ലൈ തരെയൊക്കെ ചെയ്തിട്ടാ. കുറേ റിപ്ലൈ തരാനൊന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത്ര ഹെൽത്ത് പരമായിട്ട് അത്ര സുഖകരമായിട്ടില്ല, ആയി വന്നുള്ളൂ. അപ്പോൾ ജോലിക്കൊന്നും പോകണ്ടായിരുന്നില്ല. അപ്പോൾ വല്യമ്മ ഉണ്ടായിരുന്നു അത്രയും ദിവസം. അപ്പോൾ വലിയ ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ പോയത്. വലിയ ഉള്ള ദിവസം തന്നെ നമ്മൾ നമ്മുടെ നോമ്പ്, നമ്മൾ ഇത്രയും ദിവസം നോമ്പെടുത്തിരുന്നതിൻ്റെ നോമ്പ്
ഫിഡൽ
നോമ്പ് വീടലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ ഇതായിട്ട് നമ്മുടെ ഒരു നോമ്പ് വീടലിൻ്റെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. അപ്പം കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്, ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ മലക്കോയി വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ.
കുറച്ച് ദിവസമായി അതൊക്കെ എടുത്തിട്ട്.
അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കത് ആരെയും കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് എനിക്കിങ്ങനെ കുറച്ച് വയ്യായികയായി. പിന്നെ എപ്പോഴും ഞാനിങ്ങനെ വയ്യാന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ അത് ബോറടിക്കൂലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വന്നാലും അത് തരണം ചെയ്യണമല്ലോ. അതാണല്ലോ അതാണല്ലോ അതത് അല്ലേ.
അതാണെങ്കി അതല്ലെങ്കിൽ പിന്നെ അതാവൂലല്ലോ.
അപ്പം അതുകൊണ്ട് ഞാനത് അതിനെ ഇങ്ങനെ തരണം ചെയ്യാനായിട്ട് കുറേ എനിക്ക് കുറേ കമൻറ്റുകളിൽ പറഞ്ഞ എൻ്റെ റാഗിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ. റാഗിയുടെ ആ റാഗിയാണ് കേട്ടോ ഞാനിന്ന് കഴിക്കാൻ പോണത്, കാണിച്ചു തരാം. റാഗിയാണ് ഞാനിന്ന് കഴിക്കാൻ പോണത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഈ ആദ്യം തന്നെ നമ്മുടെ നോമ്പ് തുറക്കണതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയുള്ളൊരു കൊച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വന്നാലേ, കൊച്ചു ഭാഗം കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു സർപ്രൈസ് ഞാനതിൽ കാണിച്ചു തരാം. സർപ്രൈസ് അല്ല, വലിയൊരു സ്നേഹം കാണിച്ചു തരാം. വലിയൊരു സ്നേഹം എന്ന് വെച്ചാൽ വലിയൊരു സ്നേഹം. ആ സ്നേഹത്തിന് തിരിച്ച് പകരം കൊടുക്കാൻ എനിക്കൊന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ആ സ്നേഹം കാണിച്ചു തരാം. ആദ്യം നിങ്ങളൊന്ന് നോമ്പ് തുറ കണ്ടിട്ട് വേഗം വാ.
അപ്പോൾ ദേ ഞങ്ങളങ്ങനെ നോമ്പ് വിടലിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ മുടി വെട്ടാനായിട്ട് പോയത്. മുടി വെട്ടാൻ ആദ്യം തന്നെ പോയത് വേറെ ഒന്നും കൊണ്ടല്ല, നാളെ സ്കൂളിൽ ചെല്ലുമ്പോൾ മുടി വെട്ടിയിട്ട് വേണം ചെല്ലാനായിട്ട്. മലക്ക് പോയി വന്നാൽ അപ്പം തന്നെ മുടി വെട്ടിയേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ്. അത് കാരണം തന്നെ വേഗം തന്നെ പോയി നമ്മുടെ പറരുത്ത സ്ഥിരം പോണ ഷോപ്പിൽ തന്നെയാണ് പോയത്. അവിടെ പോയി മുടിയൊക്കെ വെട്ടി മുടിയൊക്കെ വെട്ടി നമ്മളിത് സുന്ദര കുട്ടപ്പനായി വീട്ടിലോട്ട് വന്നപ്പം നമ്മളിന്ന് നോമ്പ് തുറക്കണേൻ്റെ ഭാഗമായിട്ട്, നോമ്പ് തുറക്കണല്ല കേട്ടോ, നോമ്പ് വീടണേൻ്റെ ഭാഗമായിട്ട് അന്ന് ചിക്കനാണ് കേട്ടോ മേടിച്ചത്. ചിക്കൻ ഇവിടെ വലിയക്കൊന്നും വലിയ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ചിക്കൻ തന്നെ കിട്ടിയുള്ളൂ, മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ചിക്കൻ തന്നെ മേടിക്കാമെന്ന് കരുതി. നമ്മളിപ്പോൾ ഇത്രയും ദിവസം മീനൊന്നും കൂട്ടാതിരുന്ന കാരണം മീനും ചിക്കനൊന്നും മേടിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ അന്ന് മലക്ക് പോയി വന്നു കഴിഞ്ഞാൽ നമ്മളത് വീടണമെന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് അത് മേടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞാനപ്പോഴേക്കും ചിക്കനൊക്കെ കഴുകി പുരട്ടി വെച്ചപ്പോഴേക്കും വലിയതേ വേഗം തന്നെ എല്ലാം അരിഞ്ഞൊക്കെ തന്നിട്ട്. അപ്പം ഞാൻ ദേ അവിടെ ചെപ്പുകളൊക്കെ നോക്കിയപ്പം മസാലപ്പൊടികളൊക്കെ തീർന്നിരിക്കുന്നുണ്ട്, പൊടിക്കാൻ ഇത്തിരി ഇരിപ്പുണ്ട്. വലിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കുറച്ച് കുരുമുളകൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ആ കുരുമുളകും മസാലപ്പൊടിയൊക്കെ ഞാൻ സുധുവിനോട് പൊടിച്ചൊക്കെ വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ദേ ആ സൈഡിൽ സുതപ്പൻ തന്നെ കേട്ടോ ചിക്കനൊക്കെ വറുക്കാനൊക്കെ ഇട്ട്. അപ്പോൾ ദേ ഞാൻ വലിയായിട്ട് എന്തോ കാര്യമായിട്ട് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. വലിയ എന്നോട് നാളെ വലിയ പോകും, പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരേണ്ടതേ. പിന്നെ രണ്ടും കൂടി ഇരുന്ന് ടി വി ആണ് കേട്ടോ. ഞാനപ്പോൾ ഇവരറിയാതെ പോയി എടുത്തതാണ് കേട്ടോ. ഇവർ രണ്ടിനും കൂടി എന്ത് കാര്യമായിട്ട് എന്തോ സിനിമ കണ്ടുകൊണ്ടിരിക്കണേണ്. വലിയമ്മ അങ്ങനെ അധികം ടി വി ഒന്നും കാണാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയക്കും ഇത്തിരി നേരം ടി വി കണ്ടിരിക്കണതൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ നോക്കിയാൽ കുറേ അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാന്നാ ഇതിപ്പോൾ എപ്പോഴും എപ്പോഴും ഇനി നാളെ വലിയ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് അരിയണ്ടല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾ അരിഞ്ഞൊക്കെ വെച്ചേക്കണേ കേട്ടോ. ആ സമയം കൊണ്ട് സുധു ആ ഗ്യാപ്പിൽ വന്ന് പൊടികളൊക്കെ പൊടിച്ച് തന്നിട്ടാ. സുധുവാണ് പൊടികളൊക്കെ പൊടിച്ച് തന്നത്. എന്നിട്ട് ഞാൻ ചെപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ പിന്നെ അപ്പ പൊടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിതേ ചിക്കനൊക്കെ ആദ്യം ഞാനൊരു സെക്ഷൻ വറുത്ത് വറുത്ത് കഴിഞ്ഞിട്ട് വേഗം തന്നെ അവരുടെ അടുത്ത് കൊണ്ടുപോയി വലിയവരുടെ അടുത്തും സുധുവിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കൊടുത്തെങ്കിലും ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു എന്ന് കാണാനില്ല, എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതേ പിന്നെ ഇന്നലെ കുറച്ച് റൈസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ ആയിട്ട് ഇന്നലെ കുറച്ച് റൈസ് വെച്ചിട്ടുണ്ടായിരുന്നു. വെജ് റൈസ് വെച്ചതിൽ ആ റൈസ് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ സുധുവിന് ചിക്കൻ ബിരിയാണി കഴിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം റൈസും ഞങ്ങൾക്ക് ചോറും ഒക്കെ ആയിട്ട് സുധു വിളമ്പിയൊക്കെ തന്ന്. അത് കഴിഞ്ഞ് സുധുവിൻ്റെ മുഖത്ത് ഒരു ചിക്കൻ കഴിക്കുന്നതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? കുറേ ദിവസം കഴിക്കാതിരുന്ന് കഴിക്കുന്നതിൻ്റെ സന്തോഷം സുധുവിൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചോറൊക്കെ എടുത്ത് വെച്ച് നല്ല ചൂടൻ ചോറൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ മൂന്നുപേരോട് കഴിക്കാനൊക്കെ എടുത്ത് ഇരിക്കണേ.
അപ്പൊ എല്ലാവരും കണ്ടില്ലേ ഞങ്ങളുടെ കൊച്ചു നോമ്പ് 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 വിട വിടലല്ലേ?
അതെ.
അപ്പൊ അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് മൂന്നാല് ദിവസമായിട്ടാ. മൂന്നാല് ദിവസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിറ്റേന്റെ പിറ്റേ ദിവസം വലിയ പോയിട്ടോ. വലിയ അടുത്ത് തന്നെയുള്ള വലിയ എല്ലാ ദിവസവും വരും, പോയാലും എല്ലാ ദിവസവും വരികയും ചെയ്യും, എല്ലാ വിശേഷങ്ങളും അന്വേഷിക്കും, എന്താ കഴിച്ചത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് എല്ലാവരും. ഇപ്പൊ അമ്മയായാലും ശരി രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കും, വലിയ അത് വന്ന് അന്വേഷിക്കും എന്താണ് എന്തെന്നാ കഴിച്ചത്. ചേട്ടനും എല്ലാവർക്കും ഇപ്പൊ ഞാൻ എന്ത് കഴിച്ചതെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെ എന്നോട് ഇങ്ങനെ ഒരേ കൂട്ടങ്ങൾ ഒരേ കൂട്ടങ്ങൾ കഴിക്കണത് മുടങ്ങാതെ കഴിച്ചോളണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിട്ട് കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞപ്പോ ഞാൻ കാച്ചിലൊക്കെ കാച്ചിലൊക്കെ കഴിക്കണായിരുന്നു. കാച്ചിൽ കഴിച്ച് കാച്ചില് ഇങ്ങനെ മീൻ മീനും കാച്ചിലും കൂടി കഴിക്കണത് നല്ലതാണെന്ന് പറഞ്ഞ കാരണം വീട്ടിൽ കാച്ചിലുണ്ടായപ്പോൾ അത് കാച്ചിലെടുത്തുകൊണ്ട് വന്നിട്ട് വലിയാണെങ്കിൽ എവിടെ പറമ്പിൽ കാച്ചിലുണ്ടായാലും എടുത്തുകൊണ്ട് വരുന്നത്. ഇവന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാച്ചിലിൻ്റെ പ്രേമിയാണ് ഇവൻ. അപ്പൊ കാച്ചിലൊക്കെ കൊണ്ടു തന്ന് അങ്ങനെ ഞങ്ങൾ കാച്ചിലൊക്കെ കഴിച്ച് കഴിഞ്ഞ്. അപ്പൊ ഇന്നിപ്പോ രാവിലെ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ വന്നിട്ട്
രാവിലെ വന്ന ആള് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് ആ കഴിക്ക്, ഇതേ ആ നന്നായിട്ട് കഴിക്കണോട്ടോ ഭക്ഷണമൊക്കെ, ഇത്രയും മരുന്ന് കഴിക്കണേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിച്ച് പോയി. പോണ വഴിക്ക് ആള് കുറച്ച് നമ്മുടെ അമ്മ എനിക്ക് അന്ന് മറ്റേ ഇതുണ്ടാക്കി തന്നല്ല, മറ്റേ മുരിങ്ങയിലട മുരിങ്ങയിലയുടെ സംഭവമൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇട്ട് അമ്മ ഒരു ദിവസം ഉണ്ടാക്കി തന്നപ്പോൾ വലിയാണ് നന്നാക്കി കൊടുത്തത്.
തേങ്ങോത്തൊക്കെ ഇട്ട്
അപ്പം ഈ സാധനമൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ട് ഇത് ഒലത്തി, ഇത് ഇതിങ്ങനെ പീരിട്ടൊക്കെ ഒലത്തിയൊക്കെ വെച്ചിട്ട് ഒലത്തിയും വെച്ച് കപ്പലണ്ടി കുറച്ചുണ്ടായിരുന്നു കേട്ടാ അവിടെ. കപ്പലണ്ടി വറുത്ത് അതിൻ്റെ ആ പുറത്തെ ഇതുവരെയും കളഞ്ഞ് പാക്ക് ചെയ്ത്, പിന്നെ കുറച്ച് ഈന്തപ്പഴം കുറച്ച് ഈന്തപ്പഴം പിന്നെ റാഗിയുടെ കാര്യം ഞാനിന്ന് രാവിലെ പറഞ്ഞു, വീഡിയോയിലൊക്കെ എല്ലാവരും പറയണ്ടല്ലേ റാഗി കഴിച്ചാൽ മതി എന്നൊക്കെ പറയണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും റാഗി ഇതിപ്പോൾ വലിയ വലിയ എന്തോ മേടിച്ചിരുന്ന റാഗിയാന്ന് പറഞ്ഞിട്ട് ഈ റാഗി ഒരു ടീസ്പൂൺ എടുത്താൽ മതി, ഇതെടുത്ത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് രാത്രി വിളിച്ച് പറയണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ മുമ്പിൽ ഞാൻ എന്ത് പകരം കൊടുക്കാനാണ്? ഏ എന്താന്ന് വെച്ചാൽ അത് ഇങ്ങാട് കൊണ്ടെന്നല്ല തന്നത്, ഞാൻ വന്ന വഴിക്ക് റോട്ടിൽ നിന്നിട്ട് എന്നെ വിളിച്ച് അഞ്ചേ മുക്കാലായപ്പോ, ഞാൻ ആറു മണിക്ക് ആ വഴി ഇങ്ങോട്ട് പാസ് ചെയ്ത് പോരുമല്ലോ, അതിന് അഞ്ചേ മുക്കാലായപ്പോ വിളിച്ചിട്ട് ഇത്രയും സാധനം ഉണ്ടാക്കി തന്നേന് ഈ സ്നേഹത്തിന് പകരം എന്ത് കൊടുത്താൽ മതിയാവുമല്ലേ നമ്മള്. അപ്പൊ എനിക്ക് ശരിക്കും വലിയത് ചെയ്തു തന്നപ്പോ ഭയങ്കര സങ്കടവുമായി അതിലുപരി സന്തോഷവുമായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഈ പ്രായത്തിൽ നമ്മൾ അങ്ങാടാണ് അവരെ നോക്കേണ്ടത്, പക്ഷെ അവർ തിരിച്ച് ഇങ്ങാട് നോക്കുമ്പോ നമുക്കൊരു സന്തോഷം ഒരു സങ്കടവും കൂടിയായി. അപ്പൊ വലിയേക്ക് ഒരുപാട് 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 നന്ദിയാ. വലിയേക്ക് എല്ലാവിധ എല്ലാവരും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പൊ ദേ സുധപ്പൻ വേഗം തന്നെ വീഡിയോ കട്ട് ചെയ്തിട്ട് എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴേക്കും സങ്കടം വന്നപ്പോഴേക്കും വേഗം തന്നെ കട്ട് ചെയ്ത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വലിയ സന്തോഷം എന്ന് പറഞ്ഞ ഈ സന്തോഷത്തിന് മുമ്പിൽ ഒന്നുമില്ല. അപ്പൊ ദേ സുധമാണെങ്കിൽ കപ്പലിന് സുഖമല്ല ഇങ്ങനെ ഇരുന്ന് കഴിക്കാനായിട്ട് വലിയ എനിക്ക് തന്നതാണിത്. അത് പറഞ്ഞ അത് അത് പറഞ്ഞത് ആ എന്നിട്ട് എന്നോട് ഒലത്തമ്മ കഴിച്ചോ, അത് അവന് കൊടുത്തേക്കണോന്ന്.
അമ്മക്കതുണ്ട്, എനിക്ക് ഇതേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു സന്തോഷങ്ങളുടെ വലിയ വിശേഷങ്ങളാണിത്. അപ്പൊ ഈ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.
റാഗിയുടെ വിശേഷമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണുള്ളൂ റാഗി. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയാൻ പാടില്ല. ഉണ്ടാക്കി കുടിച്ചു നോക്കിയിട്ട് പറയാം. പാളിപ്പോയാലും നല്ലതല്ല, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഞാൻ നാളെ പറയാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.